നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. അങ്ങനെ ഇന്ത്യ വീണ്ടും കരുത്ത് വർദ്ധിപ്പിക്കുന്നു. പ്രത്യേകിച്ചും ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ രാജ്യത്തിന്റെ പ്രതിരോധ സംവിധാനങ്ങൾ ശക്തിപ്പെടുത്താനാണ് പുതിയൊരു കരാറിലേക്ക് പ്രതിരോധ മന്ത്രാലയം കടന്നിരിക്കുന്നത്. കൂടുതൽ സൈനിക പ്രതിരോധ സംവിധാനങ്ങൾ വാങ്ങുന്നു. അതും 2000 കോടി രൂപയിലെടുത്ത് കരാറിന് അംഗീകാരം നൽകാൻ തീരുമാനിച്ചിരിക്കുന്നുവെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഡ്രോൺ വേധ സംവിധാനങ്ങൾ ഉൾപ്പെടെ വാങ്ങാനാണ് 2000 കോടി രൂപയുടെ അടിയന്തര ആയുധ സംഭരണ കരാറിന് അനുമതി നൽകിയിരിക്കുന്നത്. 13 കരാറുകളിലൂടെ അത്യാധുനിക സംവിധാനങ്ങൾ ഇന്ത്യൻ പ്രതിരോധ സേനയുടെ ഭാഗമായി മാറുകയും ചെയ്യും. പാകിസ്ഥാൻ അതിർത്തിയിലടക്കം പ്രതിരോധ സംവിധാനങ്ങൾക്ക് കൂടുതൽ കരുത്തു കൊടുക്കാനാണ് പ്രതിരോധ മന്ത്രാലയം ഈ കരാറിലേക്ക് എത്തിയത്, ഈ പുതിയ കരാർ ആവിഷ്കരിക്കുന്നത്. ഭീകരപ്രവർത്തനങ്ങൾക്കെതിരായിട്ടുള്ള നടപടികൾ കൂടുതൽ കടുപ്പിക്കാനാണ് ഊന്നൽ നൽകുന്നത്. Integrated drone detection and investigation interdiction system, low level light weight റഡാറുകൾ, short range air defence system, ഡ്രോണുകൾ, ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റുകൾ, ബാലിസ്റ്റിക് ഹെൽമെറ്റുകൾ എന്നിവയടക്കം ഒട്ടനവധി പ്രതിരോധ സംവിധാനങ്ങൾ ഇക്കൂട്ടത്തിൽ വാങ്ങുന്നുണ്ട്. സൈന്യത്തെ ആധുനികവൽക്കരിക്കുക എന്ന് പറയുന്നത് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അജണ്ട കൂടിയാണ്. അതിനോടൊപ്പം പുതിയ കാലത്ത് ഉയർന്നു വരുന്ന വെല്ലുവിളികളെ നേരിടാൻ പ്രാപ്തരാക്കുക എന്നതിൻ്റെ ഭാഗമായി കൂടിയാണ് ഈ നടപടി. അതിനീ പറഞ്ഞ മിഷനറീസ് ഡ്രോണുകളെ പ്രതിരോധിക്കാനും സൈനികരുടെ സുരക്ഷയും ആക്രമണശേഷിയും വർദ്ധിപ്പിക്കാനുമുള്ള ഒരു പ്രതിരോധ ഇടപാടായി ഇതിനെ കാണാൻ സാധിക്കും. കേന്ദ്രീകൃത ഡ്രോൺ വേധ സംവിധാനം അതിലൊന്ന്, വ്യോമ ആക്രമണ പ്രതിരോധ സംവിധാനം മറ്റൊന്ന്, വിദൂര നിയന്ത്രിത നിരീക്ഷണ ഡ്രോണുകൾ, കവചിത വാഹനങ്ങൾ, തോക്കുകളിൽ ഘടിപ്പിക്കാവുന്ന രാത്രിയിലും കാഴ്ച നൽകുന്ന നൈറ്റ് വിഷൻ നൈറ്റ് സെറ്റ് സംവിധാനം എന്നിവയൊക്കെ തന്നെയാണ് ഇക്കൂട്ടത്തിൽ ഉൾപ്പെടുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ അതിർത്തി മേഖലയിലെ പ്രതിരോധ സംവിധാനങ്ങളെക്കുറിച്ച് വളരെ വിശദമായ വിലയിരുത്തൽ മൂന്ന് സേനകളും നടത്തിയിട്ടുണ്ടായിരുന്നു. ഇതിന് പിറകെയാണ് പുതിയ സംവിധാനങ്ങൾക്കായിട്ടുള്ള കരാർ അടിയന്തര ആയുധ സംഭരണ സംവിധാനത്തിലൂടെ ആയുധങ്ങളുടെയും പ്രതിരോധ സംവിധാനങ്ങളുടെയും അപ്ഗ്രഡേഷൻ എന്ന രീതിയിലേക്ക് മാറുന്നത്. അടിയന്തര ആവശ്യങ്ങൾക്കായി കാലതാമസം ഒട്ടും തന്നെ ഉണ്ടാകാതെ ആയുധങ്ങൾ വാങ്ങാനുള്ളൊരു സംവിധാനമായി കൂടി ഇതിനെ നോക്കിക്കാണാനായി സാധിക്കും. സേനയെ ആധുനികവൽക്കരിച്ചുകൊണ്ട് കൂടുതൽ കരുത്തുറ്റതാക്കി വരുംകാല ഭീഷണികളെ ഫലപ്രദമായി നേരിടാൻ പര്യാപ്തമാക്കുക എന്നുള്ള ഉദ്ദേശമാണ് ഇതിന് പിന്നിലുള്ളത്.